വിലക്കയറ്റത്തിലും സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ ലഭ്യമാവാത്തതിലും പ്രതിഷേധിച്ച് കാലിസഞ്ചിയുമായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മാന്നാർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് മുൻപിൽ സായാഹ്ന ധർണ നടത്തി. ഇതൊരു തുടക്കം മാത്രമാണെന്നും തെരുവിലിറങ്ങി ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ പറഞ്ഞു.
കാലിയാണ്, അല്ലെങ്കിൽ കാലിയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത്രയും പ്രതീകാത്മകമായി കാലിക്കലങ്ങളും തലയിലേന്തിയ വനിതകൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ ഞാനും ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സംസ്ഥാന മാർച്ച് നടത്തിയപ്പോൾ ഏതാണ്ട് ഞങ്ങളെന്തോ ഭീകരാക്രമണം മുഖ്യമന്ത്രിക്ക് നേരെ അഴിച്ചുവിടാൻ ചെല്ലുന്നു എന്ന ഭാവത്തിലാണ് ക്രൂരമായ മുഖത്തോടുകൂടി കുറച്ചധികം പോലീസുകാർ ഞങ്ങളെ അവിടെ നേരി. കുടങ്ങളും കലങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അത് സ്റ്റീലും അലൂമിനിയവും, അതാരും പുതിയത് വാങ്ങിയതല്ല, വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അടുപ്പത്തേക്ക് സന്തോഷത്തോടു കൂടി ഓരോ വീട്ടമ്മയും തിളച്ചുമറിയുന്ന എന്താണ് അരി പാകപ്പെടുത്തി അത് വാങ്ങി ചോറാക്കാനായിട്ട് ഓരോ വീട്ടമ്മയുടെയും ഉള്ളു നീറുന്ന അടുക്കളയിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന കലങ്ങളാണ് ഞങ്ങളുടെ ആയുധങ്ങളായി ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോയത്. പോലീസുകാർക്ക് അത് ബോംബാണെന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, ഞങ്ങളെ വളരെ നികൃഷ്ടമായിട്ടാണ് അന്ന് അവിടെ നേരിട്ടത്. ജലപീരങ്കി എന്ന് പറഞ്ഞാൽ പോരാ.